killadikale wayanadiലേക്ക് കുറേ പേര് സ്പോൺസർ ചെയ്തു killadikale. നമ്മുടെ CM-ന്റെ ഫണ്ടിലേക്ക് കുറേ പേര് ഡൊണേറ്റ് ചെയ്തു. പിന്നെ കുറേ പേര് നേരിട്ട് കൊടുക്കുന്നുണ്ട്. കുറേ പേര് ഫുഡ് ഐറ്റംസ് അങ്ങനത്തെ കുറേ ഐറ്റംസ് കൊടുത്തുകൊണ്ട് ഇരിക്കുന്നുണ്ട് killadikale. എപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആൾക്കാർ. ഓരോ ജില്ല വഴി കളക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ വെളി എന്താ വെച്ചാൽ ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്, ഓരോ സംഘടനകൾ കൊടുക്കുന്നുണ്ട്, പിന്നെ ഓരോ പഞ്ചായത്തുകൾ കൊടുക്കുന്നുണ്ട്. എത്രയോ കോടി എത്രയോ ലക്ഷമൊക്കെ കൊടുക്കണില്ല killadikale. ഞാൻ പറഞ്ഞു, ഒരു പ്രശ്നം വന്ന മലയാളി ഉണ്ടെങ്കിൽ അത് അതിജീവിക്കും, അത് ഉറപ്പാണ്. അപ്പോൾ നമ്മുടെ സിനിമ ആക്ടേഴ്സൊക്കെ കൊടുത്ത് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് കൊടുത്തു ഇല്ല, കുറേ പേര് ഐഡന്റിറ്റി വെളിപ്പെടുത്തി, കുറേ പേര് ഐഡന്റിറ്റി ഇല്ലാതെ കൊടുത്തു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൊടുക്കുന്നത് ആരും അറിയരുത്, കുഴപ്പമില്ല, എനിക്ക് അതൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് കുറേ പേര് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു കിട്ടിയ ലിസ്റ്റ് ഉണ്ടല്ലോ കേട്ടോ. ലിസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എത്ര actors, സിംഗേഴ്സ്, പിന്നെ യൂട്യൂബേഴ്സ്, അങ്ങനെ കുറേ പേര് കൊടുത്തതൊക്കെ ഒരു ലിസ്റ്റ് ചെറുതായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഞാൻ ചെറിയ ലിസ്റ്റ് വായിക്കാം കേട്ടല്ലേ. ഇത് ഐഡന്റിറ്റി, ഇത് നമുക്ക് കിട്ടിയ ലിസ്റ്റ് മാത്രമാണ് കേട്ടല്ലേ. ഇതിലും കൂടുതൽ ആൾക്കാർ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവരുടെ ഒന്നും പേരിങ്ങനെ എടുത്ത് പറയുന്നില്ല. എന്ന് വെച്ച് എടുത്ത് പറയില്ല പറഞ്ഞു കഴിഞ്ഞാൽ അത് കുഴപ്പമില്ല കേട്ടോ. നമ്മൾ നല്ലത് ചെയ്യുമ്പോൾ ചിലർ അറിയിച്ച് ചെയ്യണമെന്ന് പറയും, ചിലർ അറിയിക്കാതെ ചെയ്യണമെന്നൊക്കെ പറയും. ഞാൻ പറയണമെങ്കിൽ അറിയിച്ച് ചെയ്യുന്നെ വേണം. എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളൊരു നല്ലത് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു 40 പേര് കുറ്റന്മാരായിരിക്കാം, പക്ഷേ ഒരു 4 പേരെങ്കിലും അത് കണ്ടിട്ട് നമുക്കും ചെയ്യാം എന്നൊരു മൈൻഡ് വരില്ലേ, അവിടെയാണ് നമ്മുടെ വിജയം. മനസ്സിലായില്ലേ? അറിയിക്കാതെ ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. എന്ന് വെച്ചാൽ അവർക്കത് കുഴപ്പമില്ല, നമ്മൾ അറിയാതെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ അങ്ങനെ. അപ്പോൾ ഞാൻ അവിടുത്തെ ആ ലിസ്റ്റ് കിട്ടിയതാക്കിയില്ല. റിമി ടോമി 5 ലക്ഷം രൂപ കൊടുത്തില്ലേ നമ്മുടെ ചാരിറ്റി ഫണ്ടിലേക്കാണ് തോന്നുന്നു. പിന്നെ നമ്മുടെ ചിയാൻ വിക്രം, തമിഴ്നാടൻ ചിയാൻ വിക്രം 20 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. പിന്നെ പേളി മണി, നമ്മുടെ സിനിമാ താരം പേളി മണി യൂട്യൂബറാണ്, ഇപ്പോൾ യൂട്യൂബിൽ ആക്റ്റീവായി നിന്നുകൊണ്ടിരിക്കേണ്ടിയില്ലായിരുന്നു, 5 ലക്ഷം രൂപ കൊടുത്തു. പിന്നെ അതുപോലെ നമ്മുടെ ലാലേട്ടൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാലേട്ടനൊരു വിശ്വശാന്തി, ആ വിശ്വശാന്തി എന്ന് പറഞ്ഞ ഫൗണ്ടേഷൻ ഉണ്ട്. ലാലേട്ടൻ അപ്പോൾ ഇന്നലെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു, wayanadiലേക്ക് എത്തി. കേണൽ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഇട്ട് കേണൽ അവർക്ക് ആളായിട്ട് വന്നു. എന്നിട്ട് അവിടെ സംസാരിച്ചു ലാലേട്ടൻ. അപ്പോൾ ആളുടെ ഒരു ഫൗണ്ടേഷൻ ഉണ്ട്, വിശ്വശാന്തി ഫൗണ്ടേഷൻ ഉണ്ട്. ആ ഫൗണ്ടേഷൻ വഴി 3 കോടി രൂപ കൊടുത്തു. പോരാത്ത ഇല്ലാതെ ആൾ 25 ലക്ഷം രൂപ നമ്മുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. മനസ്സിലായി? 25 ലക്ഷം രൂപ സെപ്പറേറ്റ് കൊടുത്തിട്ടും ആളുടെ ഒരു ഫൗണ്ടേഷൻ വഴി 3 കോടി രൂപ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫാഫിയും നസ്രീം, ഫാസിൽ നസ്രീം 25 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ടൊവിനോ 25 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. പിന്നെ ടൊവിനോ പോരാത്ത ഇല്ലാണ്ട് ഞാൻ ന്യൂസ് കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ സ്റ്റീൽ പ്ലേറ്റ് പിന്നെ ഗ്ലാസ് അങ്ങനത്തെ കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവിടുത്തെ ആൾക്കാർക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടത്, നമ്മൾ എത്ര പ്രാവശ്യം ഡിസ്പോസിബിൾ പ്ലേറ്റിൽ കഴിക്കും. അപ്പോൾ അതും കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ചെറുതായി ന്യൂസ് കിട്ടിയാണ് ഇവിടെ. അപ്പോൾ ടൊവിനോ 25 ലക്ഷം കൊടുത്തു. പിന്നെ നമ്മുടെ മമ്മൂക്ക 20 ലക്ഷം കൊടുത്തു. പിന്നെ നമ്മുടെ ഉലകനായകൻ കമൽഹാസൻ അദ്ദേഹം 25 ലക്ഷം കൊടുത്തു. പിന്നെ യൂത്ത് ഐക്കൺ ദുൽഖർ 15 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട് ഇതിലിടയിൽ. പിന്നെ അതുപോലെ രശ്മിക മന്ദാന, നമ്മുടെ സ്വന്തം എന്താ ചോദിച്ചാൽ രശ്മിക മന്ദാന അങ്ങ് വെളി എന്താ വെച്ച് കഴിഞ്ഞാൽ എവിടെയാണെന്ന് വീട് എനിക്കറിയില്ല. അപ്പോൾ രശ്മിക മന്ദാന 10 ലക്ഷം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ സൂര്യയും ജ്യോതിക്കും കാർത്തിക്കും അവരുടെ ഒരു ഫാമിലിയിലിടയിൽ 50 ലക്ഷം കൊടുത്തിട്ടുണ്ട്. അവർ ഫസ്റ്റ് കൊടുത്തു കേട്ടോ.
പിന്നെ അതുപോലെ നമ്മുടെ മഞ്ജു വാര്യർ 5 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട് ഇതിലുള്ള. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് ഇത്രയും പേര് നമ്മളൊരു ലിസ്റ്റ് കിട്ടിയതാണ്. ഇനിയും അറിയാതെ കൊടുത്ത് കുറേ ആൾക്കാരുണ്ട്, ഇനിയും നിങ്ങൾ സഹായിക്കുക. അപ്പോൾ ഇവരൊക്കെ ഇനിയും പറയുന്നുണ്ട് ഇതിലുള്ള ഇനിയും ആവശ്യമാണെങ്കിൽ ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണെന്ന് പറയുന്നുണ്ട്. നല്ല കാര്യങ്ങളാണ്, അവരെ കൊണ്ട് പറ്റുന്ന അങ്ങനെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന നമ്മളും സഹായിക്കുന്നുണ്ട്. ഇപ്പം ജനങ്ങൾ കുറേ പേര് സഹായിക്കുന്നുണ്ട്, ഇല്ലാത്തവർ ഉള്ളത് വിറ്റ് സഹായിക്കുന്നുണ്ട്. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കും ഇങ്ങനെ പ്രശ്നം വരും, അപ്പം നമ്മളെ സഹായിക്കാൻ ആൾക്കാരുണ്ടാവും എന്ന ആ ഒരു ഇതിലാണ് സഹായിക്കുന്നത്. അതാണ് ഇവിടെ മലയാളികളുണ്ടോ ഇത് നമ്മൾ അതിജീവിക്കും, അത് ഉറപ്പാണ്. അതേ പറയാനുള്ളൂ. എല്ലാം സേഫായിട്ടിരിക്കും.